ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ഹമാസ് ഭീകരർക്കുള്ള 3-ൽ 2 റെജിമെന്റുകളും തകർത്തതായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. വിജയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും അത് പൂർണ്ണമാകുന്നതുവരെ യുദ്ധം തുടരുമെന്നുമാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. യുദ്ധത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഹമാസ് റെജിമെന്റുകൾ തകർക്കുക എന്നതായിരുന്നു ഇതിൽ ആദ്യത്തെ ലക്ഷ്യം. കാരണം അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് ഇവിടമാണ്. ആകെയുള്ള 24 റെജിമെന്റുകളിൽ 16 എണ്ണവും നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞു. ഹമാസ് ഭീകരരെ ആ പ്രദേശത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നതാണ് അടുത്ത ഘട്ടം. ആദ്യത്തേത് അത്ര കഠിനമായ ശ്രമമല്ലെങ്കിലും രണ്ടാമത്തെ ലക്ഷ്യം നടപ്പാക്കാൻ സമയമെടുക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇസ്രയേലിനു വേണ്ടി സൈനികർ നടത്തിയ ജീവത്യാഗം വെറുതെയാകില്ല. പോരാട്ടത്തിന്റെ അവസാനം ഹമാസിനെ പൂർണ്ണമായി പരാജയപ്പെടുത്തിയിരിക്കും. പരാജയപ്പെടുത്തിക്കൊണ്ട് തന്നെയായിരിക്കും ഈ യുദ്ധം അവസാനിക്കുക എന്നും നെതന്യാഹു പറയുന്നു. ഭീകരർ ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ നിന്നും ഒരിഞ്ച് പോലും പിന്നോട്ടില്ല. പോരാട്ടം അവസാനിപ്പിക്കാൻ ഇനിയും മാസങ്ങൾ എടുത്തേക്കാം. എങ്കിലും ഞങ്ങൾ ഓരോരുത്തരും ദൃഢനിശ്ചയത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നതെന്നും നെതന്യാഹു വ്യക്തമാക്കി. കരയാക്രമണങ്ങളും ശക്തമായ വ്യോമാക്രമണങ്ങളുമായി 10 ലക്ഷത്തിലധികം ആളുകൾ തിങ്ങിപ്പാർക്കുന്ന തെക്കൻ ഗാസയിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. ആക്രമണം ശക്തമായ പ്രദേശത്തു നിന്നും കൂട്ടപലായനം നടത്തുകയാണ് ഗാസ നിവാസികൾ. ഓരോ മണിക്കൂറും ഗാസയിൽ കൊല്ലപ്പെടുന്നത് രണ്ടമ്മമാർ വീതമാണെന്ന് UN പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. 100 ദിവസത്തിലധികമായി തുടരുന്ന സംഘർഷത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരിൽ 16,000 പേരും സ്ത്രീകളും കുട്ടികളുമാണ്. 20 ലക്ഷത്തിലധികം മനുഷ്യരുണ്ടായിരുന്ന ഗാസയിൽ നിന്നും 85% ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. പലരും ഇസ്രായേൽ ഹമാസ് സംഘർഷം ആരംഭിച്ച ആദ്യ നാളുകളിൽ തന്നെ ഇസ്രായേൽ സൈന്യത്തിന്റെ ഉത്തരവിന് പിന്നാലെ ഖാൻ യൂനിസിലേക്കും റാഫയിലേക്കും പലായനം ചെയ്തു പോയി. സംഘർഷ ഭൂമിയിൽ കഴിയുന്ന ഭൂരിഭാഗം ആളുകളും ഐക്യരാഷ്ട്രസഭയുടെ താൽക്കാലിക ആശ്രയ കേന്ദ്രങ്ങളിലാണ് അഭയം തേടിയത്. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്നതിൽ പരിമിതിയുള്ളതുകൊണ്ട് UNന്റെ ആശ്രയ കേന്ദ്രങ്ങളിലെല്ലാം ഭക്ഷണം, വെള്ളം, വൈദ്യസഹായം തുടങ്ങിയവയെല്ലാം ക്ഷാമത്തിലാണ്. ബാക്കിയുള്ളവർ മറ്റുള്ളവർ തിങ്ങിപ്പാർക്കുന്ന സ്വകാര്യ അപ്പാർട്ട്മെന്റുകളിലും താൽക്കാലിക ക്യാമ്പുകളിലും റോഡുകളിലും വഴിയോരത്തുറപ്പിച്ച പ്ലാസ്റ്റിക് ഷീറ്റിന് കീഴിലും ഒക്കെ തരിശു ഭൂമികളിലുമൊക്കെയായിട്ടാണ് അഭയം തേടുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഗാസയിൽ ഭാഗികമായി പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ ആശുപത്രിയായ നാസർ ആശുപത്രിയുടെ മീറ്ററുകൾക്കകത്താണ് പോരാട്ടം നടന്നത്. മെഡിക്കൽ സ്റ്റാഫ് പറഞ്ഞതാണിത്. കഴിഞ്ഞ മാസം പോരാട്ടം തെക്കോട്ട് മാറിയത് മുതൽ ദിവസവും നൂറുകണക്കിന് പരിക്കേറ്റ രോഗികളെയാണ് ഈ സൗകര്യം സ്വീകരിക്കുന്നത്. ഇസ്രായേൽ ബോംബാക്രമണങ്ങളും ഒഴിപ്പിക്കൽ ഉത്തരവുകളും കാരണം ഇത് അടച്ചുപൂട്ടാൻ നിർബന്ധിതമാകുമെന്ന ആശങ്കയുമുണ്ട്. ഹമാസ് നേതാക്കളും അംഗങ്ങളും ഗാസയുടെ തെക്കുഭാഗത്തുള്ള പ്രധാന നഗരങ്ങളിലാണ് ഒളിച്ചിരിക്കുന്നത് എന്ന വാദം ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം ഖാൻ യൂനിസിലെ മുഴുവൻ വ്യാപക ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയതത്രേ. കഴിഞ്ഞ ഒരാഴ്ചയായി ഭാഗികമായി പ്രവർത്തിക്കുന്ന ഗാസയിലെ ഖാൻ യൂനിസിലെ നാസർ ആശുപത്രിക്ക് സമീപം യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തി. നിലവിൽ ഗാസയ്ക്ക് തെക്കുഭാഗത്തേക്കാണ് ആക്രമണം വ്യാപിപ്പിക്കുന്നത്. ദിനംപ്രതി നൂറുകണക്കിന് ആളുകളെയാണ് ചികിത്സയ്ക്കായി നാസർ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. നിരന്തര വ്യോമാക്രമണങ്ങളും ഇസ്രായേൽ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള സ്ഥലമൊഴിപ്പിക്കൽ ഉത്തരവുകളും കാരണം ആകെയുള്ള ആശ്രയമായ ആശുപത്രിയും അടച്ചുപൂട്ടേണ്ടി വരുമെന്നുള്ള ആശങ്കയിലാണ് സഹായ സംഘത്തിലെ ഉദ്യോഗസ്ഥർ. ഖാൻ യൂനിസ് നഗരത്തിലെ പല ഭാഗത്തു നിന്നും ബോംബാക്രമണം ഉണ്ടായതിന്റെയും വീടുകൾ തകർത്തതിന്റെയും ഭാഗമായി നഗരത്തിന്റെ പല ഭാഗത്തിനും പുക ഉയരുന്നതായി കണ്ടെത്തി. ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ വാർത്തകൾ. ഈ സാഹചര്യത്തിൽ ഗാസ നഗരത്തിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫ ആശുപത്രി വീണ്ടും തുറക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. തെക്കൻ ഭാഗങ്ങളിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കുന്നതുകൊണ്ട് നഗരത്തിലും വീഥികളിലും കഴിയുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അവരുടെ അവസ്ഥകൾ പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണെന്നാണ് ഗാസയിലെ സഹായത്തിനായി എത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ പറയുന്നത്. സഹായങ്ങൾക്കായി എത്തുന്ന വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റാത്തത്ര തിരക്കാണ് ഗാസ നഗരം. സംഘർഷഭൂമിയിൽ നിന്നും സാധാരണക്കാരെ മാറ്റാൻ ശ്രമങ്ങൾ നടത്തുന്നതായും പലായനത്തിന്റെ ഉത്തരവുകൾ നൽകുന്നുണ്ടെന്നുമാണ് ഇസ്രായേൽ സൈന്യത്തിന്റെ വാദം. ഹമാസ് പലസ്തീനികളെ ആക്രമണങ്ങളിൽ നിന്നും രക്ഷ നേടാനുള്ള കവചമായി ഉപയോഗിക്കുന്നു. ഈ ആരോപണങ്ങൾ ഇപ്പോഴും ഉയരുകയാണ്. ഹമാസിന്റെ പക്കലുള്ള മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുന്നതിനായി ഖാൻ യൂനിസിന്റെയും റാഫയുടെയും നിയന്ത്രണം ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണെന്ന ഉറച്ച നിലപാടിലാണ് ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന 240 പലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് പിടികൂടിയ 240 ബന്ദികളിൽ പകുതിയോളം പേരെ നവംബറിൽ തന്നെ താൽക്കാലിക വെടിനിർത്തൽ കരാർ സമയത്ത് മോചിപ്പിച്ചു. കരയാക്രമണത്തിലൂടെയും വ്യോമ സഹായത്തിലൂടെയും ടാങ്ക് ഫയറിംഗിലൂടെയും ഒക്കെ ഖാൻ യൂനിസിൽ പാർത്തിരുന്ന 12-ലധികം ഭീകരരെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേനയിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു. വ്യാഴാഴ്ച ഖാൻ യൂനിസിലുണ്ടായ വ്യോമാക്രമണത്തിൽ 16 പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ പകുതിയും കുട്ടികളാണെന്നാണ് ഗാസയിലെ ഡോക്ടർമാർ പറയുന്നത്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ ഏറ്റവും പുതിയ കണക്കനുസരിച്ച് സംഘർഷം തുടങ്ങിയത് മുതൽ ഏതാണ്ട് 25,000-ത്തോളം പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. മരിച്ചവരിൽ ഏകദേശം 70% പേരും കുട്ടികളും സ്ത്രീകളുമാണ്.
തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ആയിരക്കണക്കിന് ആളുകൾ മരിച്ചതായും പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. ഒരു ഭാഗത്ത് സ്വന്തം ജനത ജീവനു വേണ്ടി മരുന്നില്ലാതെ ഭക്ഷണമില്ലാതെ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴും ഇസ്രായേലിന്റെ ബോംബ് എപ്പോഴാണ് തങ്ങളുടെ തലയിൽ വന്ന് വീഴുന്നത് എന്നറിയാതെ ഏതു സമയത്തും മരണത്തെ പ്രതീക്ഷിച്ച് ജീവിക്കുമ്പോഴും ഹമാസ് ഭീകരരുടെ ലക്ഷ്യം യുദ്ധവും ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യലും മാത്രമാണ്. സ്വന്തം ജനതയെ രക്ഷപ്പെടുത്തണം എന്നുള്ള ഒരു താല്പര്യവും തുടക്കം മുതൽ ഹമാസ് ഭീകരർ കാണിച്ചിരുന്നില്ല. സിറിയയെ കൂട്ടുപിടിച്ച്, ലെബനനിലെ ഹിസ്ബുള്ളയെ കൂട്ടുപിടിച്ച്, യമനിൽ നിന്നുള്ള ഹൂതികളെ കൂട്ടുപിടിച്ച് ഇസ്രായേലിനെ കൂടുതൽ പ്രകോപിപ്പിക്കാനും ഇസ്രായേലിനെതിരെ കൂടുതൽ ആക്രമണം അഴിച്ചുവിടാനുമാണ് ഇവർ ശ്രമിച്ചത്. ഇടക്കാലത്ത് സിറിയയിൽ നിന്നുള്ള ഐസിസ് തീവ്രവാദ ഗ്രൂപ്പിനെയും സഹായികളാക്കാൻ ഹമാസ് തീരുമാനിച്ചു. പാകിസ്ഥാനോടും പറഞ്ഞു, ഞങ്ങൾ ജൂതന്മാരെ ആക്രമിക്കുമ്പോൾ നിങ്ങൾ കാഴ്ചക്കാരായി നോക്കിയിരിക്കരുത്, നിങ്ങളും ഞങ്ങളോടൊപ്പം ചേർന്ന് ജൂതന്മാരെ ഇല്ലായ്മ ചെയ്യുന്ന ആ ഒരു വിപ്ലവത്തിൽ പങ്കുകാരാകണം. പാകിസ്ഥാൻ മൈൻഡ് ചെയ്തില്ല. സിറിയയിലെ ഐസിസും ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും പലസ്തീനിലെ ഹമാസും ഒരുമിച്ച് ചേർന്ന് ഇസ്രായേലിനെ ഇല്ലാതാക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇസ്രായേൽ കൂടുതൽ ശക്തരായി തിരിച്ചടിക്കുകയാണ്. എല്ലാ മേഖലകളിൽ നിന്നും ശക്തമായ തിരിച്ചടിയുമായി ഇസ്രായേൽ സൈന്യം ഉറയ്ക്കുകയാണ്.
ഹമാസ് തീവ്രവാദികൾക്കെതിരായ യുദ്ധം ഇസ്രായേൽ തുടരവെ പുതിയൊരു യുദ്ധമുഖം തുറന്നിരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം. അത് ഹമാസ് തീവ്രവാദികളെ സഹായിക്കുന്നവരെ വളഞ്ഞിട്ട് പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ന് സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലേക്ക് ഇസ്രായേൽ നടത്തിയ അതിശക്തമായ ആക്രമണം. ഇവിടെ ഇറാൻ അനുകൂലികളായ ഒരു സംഘം തീവ്രവാദ നേതാക്കൾ സമ്മേളിച്ചിരുന്ന കെട്ടിടത്തിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തുകയായിരുന്നു. അഞ്ചോളം പ്രമുഖരായ നേതാക്കൾ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. മറ്റൊരു രാജ്യത്തേക്ക് തന്നെ അതിക്രമിച്ച് കയറി ആക്രമിക്കുക എന്നുള്ള സാധാരണഗതിയിൽ അംഗീകരിക്കാൻ കഴിയാത്ത ഒരു രീതിയാണ് ഇപ്പോൾ ഇസ്രായേലും അവലംബിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇവരെല്ലാം തന്നെ ഹമാസിനെ അനുകൂലിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഇറാനാണ് ഇവരെല്ലാം പിന്തുണയ്ക്കുന്നത്. ഹമാസിനെ ആണെങ്കിലും ഹൂതി വിമതരെ ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും ഒക്കെ തന്നെ അനുകൂലിക്കുന്നത്.
അത് മറ്റൊന്നും കൊണ്ടല്ല, വെറും മതം മാത്രമാണ് ഇവിടെ വർക്കൗട്ട് ആകുന്നത്. 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലെ ജൂതവിരോധമാണ് ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന് ഇസ്രായേലിനെതിരെ പൊരുതാൻ കാരണം. ഇവരെല്ലാവരും ഒരുമിച്ച് നിന്ന്, പ്രത്യേകിച്ച് ഇറാൻ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹൂതികൾ, ഇറാൻ തന്നെയാണ് ഇത്തരം എല്ലാ തീവ്രവാദികളെയും വളർത്തിക്കൊണ്ടുവന്നത്. തുർക്കിയും ഖത്തറും ഒന്നും മോശക്കാരല്ല. ഇപ്പോൾ അവരെല്ലാവരും അവര് വിതച്ച് അവര് വളർത്തിക്കൊണ്ടുവന്ന, അവര് വെള്ളവും വളവും ഒഴിച്ച് പരിപോഷിപ്പിച്ച ആ തീവ്രവാദത്തിന്റെ റിസൾട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സിറിയയിൽ കയറി ഇറാൻ തീവ്രവാദികളെ വകവരുത്തിയ മൊസാദിനും ഇസ്രായേൽ സൈന്യത്തിനും തന്നെയാണ് ലോകം അംഗീകരിക്കുന്ന രൂപത്തിലുള്ള അംഗീകാരം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.